23 സർജറികൾക്ക് താൻ വിധേയനായിട്ടുണ്ടെന്നും ശരിയായി നടക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞുവെന്നും ക്രച്ചസ് ഉപയോഗിച്ചായിരുന്നു നടന്നതെന്നും പറയുകയാണ് chiyaan vikram. Thangalaan ഓഡിയോ ലോഞ്ചിനിടെയാണ് ഇക്കാര്യം വിക്രം വെളിപ്പെടുത്തിയത്. പഠനകാലത്ത് തനിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഓഡിയോ ലോഞ്ചിൽ വിക്രം. കാലിന്റെ മുട്ടുമുതൽ കണങ്കാൽ വരെ അപകടത്തിൽ തകർന്നുവെന്നും കാൽ മുറിച്ചു മാറ്റാനായിരുന്നു അന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നതെന്നും വിക്രം ഓർക്കുന്നു. വളരെ ചെറുപ്പമായിരുന്നു അന്ന്. സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ടു തുടങ്ങുന്ന സമയമായിരുന്നുവെന്നും കോളേജിലൊരു നാടകത്തിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് ത്രില്ലടിച്ചു നിൽക്കുമ്പോഴായിരുന്നു അപകടമുണ്ടായതെന്നും വിക്രം പറയുന്നുണ്ട്. കാലിന്റെ മുട്ടുമുതൽ കണങ്കാൽ വരെ അപകടത്തിൽ തകർന്നു. ഗുരുതരമായി പരിക്കേറ്റ കാൽ മുറിച്ചു മാറ്റാനായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചതെന്നും 3 വർഷം ആശുപത്രിയിൽ തന്നെ സ്ഥിരമായിരുന്നുവെന്നും വിക്രം പറയുന്നുണ്ട്. 23 സർജറികൾ ചെയ്തു. ഒരിക്കലും ശരിയായി നടക്കാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടർമാർ അന്ന് തന്നോട് പറഞ്ഞത്. പക്ഷെ തനിക്ക് അഭിനയിക്കാൻ ഭ്രാന്തായിരുന്നുവെന്നും വിക്രം പറയുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ചിത്രമാണ് thangalaan. തന്റെ കഥാപാത്രങ്ങളുടെ പൂർണ്ണതയ്ക്കായി ഏകതറ്റം വരെയും പോകുന്ന നടനാണ് chiyaan vikram. തന്റെ രൂപമാറ്റങ്ങളിലൂടെ പലപ്പോഴായി അമ്പരപ്പിച്ചിട്ടുമുണ്ട് വിക്രം. തങ്കലാനിലെ തന്റെ മാറ്റത്തെക്കുറിച്ചും ഓഡിയോ ലോഞ്ചിൽ വിക്രം സംസാരിക്കുന്നുണ്ട്. തങ്കലാനിലെ വിക്രമിനെ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു താരം രൂപമാറ്റം കൈവരിച്ചത്. താൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും പ്രയാസമുള്ള കഥാപാത്രമാണ് തങ്കലാനിലേതെന്നാണ് വിക്രം പറയുന്നത്. സേതു, പിതാമകൻ, അന്യൻ, I, Ravanan തുടങ്ങിയ സിനിമകളൊക്കെ താൻ ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ നന്നായി കഷ്ടപ്പെട്ട് ചെയ്തവയുമാണ്. തന്റെ ഭാഗത്തു നിന്നും നല്ല ഇൻവോൾവ്മെന്റും ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ തങ്കലാന് വേണ്ടി ചെയ്തതിന്റെ 10% മാത്രമേ അതൊക്കെ വരികയുള്ളൂ എന്നുമാണ് വിക്രം ഓഡിയോ ലോഞ്ചിൽ പറയുന്നത്. തങ്കലാനുമായി തനിക്ക് ആത്മീയമായൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും thangalaan ഒരു നേതാവാണ്, പോരാളിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ തങ്കലാനെ നിർവചിക്കുന്നത് തന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നിശ്ചയദാർഢ്യമായാണ്. അസാധ്യമെന്ന് എല്ലാവരും പറയുമ്പോഴും നേടാൻ സാധിക്കുമെന്ന് തങ്കലാന് ഉറപ്പുണ്ട്. തനിക്കും അങ്ങനെ തന്നെയാണെന്നാണ് കഥാപാത്രത്തെപ്പറ്റി പറയുമ്പോൾ വിക്രം വ്യക്തമാക്കിയത്. അതേസമയം വിക്രമിനെ നായകനാക്കി പാരഞ്ജിത്ത് ഒരുക്കുന്ന സിനിമയിൽ വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ, പശുപതി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ഹരികൃഷ്ണൻ, അൻപുദുരൈ എന്നീ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സ്റ്റുഡിയോ ഗ്രീനും നീലം പ്രൊഡക്ഷൻസും ചേർന്നാണ് thangalaan നിർമ്മിക്കുന്നത്. അൻപറിവ് മാസ്റ്റേഴ്സാണ് തങ്കലാനിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്നത്. ജെ വി പ്രകാശ് കുമാറാണ് സിനിമയുടെ സംഗീത സംവിധാനം. ഓഗസ്റ്റ് 15-നാണ് സിനിമയുടെ ആഗോള റിലീസ്. പാരഞ്ജിത്തിന്റെയും വിക്രമിന്റെയും കരിയറിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നാണ് thangalaan. അതേസമയം പൊന്നിയിൻ സെൽവൻ 2 ആണ് വിക്രമിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കഴിഞ്ഞ ദിവസമാണ് പൊന്നിയിൻ സെൽവനിലെ പ്രകടനത്തിന് വിക്രമിനെ തേടി മികച്ച നടനുള്ള ഫിലിം ഫെയർ പുരസ്കാരം എത്തിയത്. എന്തായാലും തങ്കലാനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും. ഇതാദ്യമായാണ് വിക്രമും പാരഞ്ജിത്തും ഒരുമിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന സംഭവ വികാസങ്ങളെ ആസ്പദമാക്കി ഒരുക്കുന്ന തങ്കലാനിൽ വിക്രമിന്റെ മികച്ച പ്രകടനം തന്നെ കാണാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനും ഗംഭീര പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. പുറത്തുവിട്ട ആദ്യ ഗാനത്തിനും മികച്ച പ്രശംസകൾ ലഭിച്ചു. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പാർവതി തിരുവോത്തും തമിഴിൽ അഭിനയിക്കുന്നത്. ഓഗസ്റ്റ് 15-നാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.